ഇട്ടേക്കല്ലേ, ഇരിക്കുന്ന എടുത്താൽ മതി. എൻ്റെ ഫോട്ടോ എടുക്കും.
ഒരു ഫ്രണ്ടിൻ്റെ ഇഷ്ടദാനമാണ്. രണ്ട് ചക്ക കിട്ടിയിട്ടുണ്ട്. നീ രണ്ട് ചക്ക വേവിക്കാൻ പോവാണ്. അയ്യോ നോക്ക്, പക്ഷെ ആദ്യം കിട്ടിയതായതുകൊണ്ട് നമുക്ക് എന്തായാലും പുഴുക്കാക്കാം. മുൻസന്നെ ഒന്നും പറയാത്ത
ഇത് മൂക്കാത്ത ചക്ക.
മൂക്കാത്തൊക്കെയാണല്ലോ ആദ്യം കിട്ടുമല്ലേ. മുൻസൻ ചക്ക കിട്ടിയില്ലെങ്കിലും കുരുവിലും കറി വെക്കാൻ നമുക്ക് എടുക്കാം.
അത് മതി, അത് മതി.
ഏ പക്ഷെ ആദ്യത്തെ ചക്കയല്ലേ വേവിക്കാന്നേ, കുറച്ച് കഴിയാം. ഷിബു ലിജിയും ഭയങ്കര കാര്യമായിട്ട് തന്നതാണേ.
അല്ല, തന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. മൂ അവർക്കറിയാം അത് മൂത്തതാണോ അല്ലയോ എന്നുള്ളത്.
അങ്ങനെയല്ല,
നോക്കിയില്ല, പക്ഷെ വേവിക്കാനുള്ള മൂപ്പുണ്ടെന്ന് തോന്നുന്നു.
കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആദ്യം കിട്ടുമ്പോൾ എന്തും കഴിക്കാമല്ലോ. ചക്ക വെട്ടിക്കഴിഞ്ഞിനി പെറുക്കലാണ്. അതും ഒരു പണിയാണ് കേട്ടോ. പക്ഷെ വലിയ അരക്കൊന്നുമില്ലാത്ത ചക്ക ആയതുകൊണ്ട് വേഗം പണി കഴിഞ്ഞു. ചക്ക ഇനി അരിഞ്ഞ് എടുക്കണം. മൂന്നാല് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മുടെ ചക്കയുടെ പണിയൊന്ന് തീർക്കുക. അരിയാന്ന് പറയുന്നത് തന്നെ ഒരു കലയാണ്. പക്ഷെ എനിക്ക് അത്രയും നല്ല കലയൊന്നും എനിക്കില്ല. നല്ല വല്യമ്മച്ചിമാരൊക്കെ അരിയുവാണെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് നല്ല കുഞ്ഞീർക്കൽ പോലെ അരിഞ്ഞിടും. അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ എൻ്റെ മോൻ ഈ ചക്കയുടെ പണിയൊന്നും ഇഷ്ടമില്ല. അവൻ ചോദിക്കും, അമ്മയ്ക്ക് ഇതിനൊക്കെ സമയം കളയേണ്ട കാര്യമുണ്ടോ, വല്ല ബീഫും പൊറോട്ടയും കഴിച്ചാൽ പോരെ എന്ന് ചോദിക്കും. പക്ഷെ നല്ല ചക്കപ്പുഴുക്ക് കഴിക്കുന്നതിൻ്റെ സുഖം ബീഫും പൊറോട്ടയും കഴിച്ചാൽ കിട്ടുമോ? ഒത്തിരി പേരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസം കേട്ടോ ഈ ചക്കയുടെ പണിയൊക്കെ. വേഗം നമുക്ക് തീരും.
അങ്ങനെ ചക്ക വെട്ടി പെറുക്കി അരിഞ്ഞ് ചട്ടിയിലാക്കിയിട്ടുണ്ട് വേവിക്കാനുള്ള. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. എൻ്റെ മക്കളെ, ഒരു ദിവസത്തെ പണിയാണേ. ഞാൻ ഇന്ന് പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. ഇത് എനിക്ക് അറിയത്തില്ല ഇതിൻ്റെ അളവൊക്കെ എന്തേരം വേണമെന്ന്. വെള്ളം ഏതായാലും ഒരു കണക്കിന് ഞാനങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ കപ്പ വേവിക്കും പോലെ ഊറ്റിക്കളയുന്നൊന്നും അല്ലല്ലോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി മൂടി വെച്ച് വലിയ ഫ്ലെയിമിൽ ചക്കയ്ക്ക് അരപ്പ് വേണമല്ലോ, നല്ല പച്ച തേങ്ങ വേണേ. ഇതാ ഞാൻ മുളകൊന്നുമല്ല, ഈ ഉണക്കക്കാന്താരി എനിക്ക് കിട്ടിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ചക്ക കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് ചക്കയും കിട്ടി. ഇനി വെളുത്തുള്ളി ഇടണോ, ചെറിയുള്ളി ചേർത്തിട്ടുള്ള അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് ഒതുക്കി എടുക്കണം. ചേർത്തു. ഇനി നമുക്കിത് ഒതുക്കി എടുത്താൽ മതിയേ, അരച്ച് പേസ്റ്റ് പരുവത്തിലൊന്നും വേണ്ട കേട്ടോ.
സെറ്റായിട്ടുണ്ട്. ഇനി ചക്ക വെന്ത് വെന്ത് വന്നതിനകത്തേക്ക് അരപ്പിട്ട് കൊടുക്കണം നമുക്ക്. ചക്ക വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിം ഇട്ട് മൂടി വെക്കണം. ഓക്കെ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ആ ജാറ് കഴുകി ചക്കയ്ക്കകത്ത് വെള്ളമൊക്കെ പറ്റിയതിന് ശേഷം വേണം നമുക്ക് ചക്ക ഇളക്കി. ഇത് കണ്ടോ, ഇത് വെളുത്തിരിക്കുന്നത് മൂക്കാത്ത ചക്കയായിട്ടോ കേട്ടോ. അല്ല, മൂത്ത ചക്കയാണെങ്കിൽ നല്ല ഓറഞ്ച് കളറിലിരുന്നേനെ. ഇനി ഇത് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം.
ഇന്നത്തെ എൻ്റെ ഒറ്റയ്ക്കുള്ള പ്രയത്നമാണ്, ആരുടെ സഹായമില്ലാതെ ഒരു ചക്ക വെ
ആ, അപ്പോൾ സഹായമില്ലായിട്ടാണോ? ഇപ്പോൾ പോർക്ക് പിന്നെ ആരുണ്ടാക്കിയതാ?
പോർക്കുണ്ടാക്കുന്നത് പോലെയാണോ ചക്ക ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ?
ആ,
അതിലും പണിയല്ലേ. ഒരു ഒരു ചക്ക ഒറ്റയ്ക്ക് വെട്ടി പെറുക്കി.
കണ്ടോ, നല്ല അടിപൊളി പോർക്ക്.
ഇത് പുൻസുണ്ടാക്കിയതാണേ പോർക്കേ.
അതെ അതെ.
ചക്കയുടെ ചക്കയും പോർക്കും നല്ല കോമ്പിനേഷനാണേ. അപ്പം ആ വായിക്കൂടെ വെള്ളം വരുന്നു പുൻസേ.
ഇനി കഴിച്ചിട്ട് ബാക്കി പറഞ്ഞാൽ മതി.
അപ്പം ആദ്യത്തെ ചക്കയാണ്. പക്ഷെ നമ്മളതിനെ മൂത്ത ചക്കയാണെങ്കിലാണല്ലോ നല്ല ഓറഞ്ച് കളറിലിരിക്കേ അല്ലേ? ഓറഞ്ച് കളറല്ലേ? ആ, അപ്പോൾ മൂത്തല്ലെങ്കിലും ഈ വർഷത്തെ ആദ്യത്തെ ചക്ക തന്ന ലിജു ലിജിക്കും ഷിബുവിനും ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ ഇനി ഇത് പോർക്ക് കൂട്ടി പുൻസുണ്ടാക്കിയ പോർക്ക് കൂട്ടി നല്ല നെയ് പീസൊക്കെ എടുത്ത് നന്നായിട്ടുണ്ട്. നല്ല എരിവുണ്ടല്ലോ പുൻസേ,
എങ്ങനെയുണ്ട്? എരുവോ? പിന്നെ പോർക്കിന് ഇച്ചിരി എരിവില്ലായിരിക്കുമോ?
നല്ല എരിവുണ്ട് കേട്ടോ. ചക്കയ്ക്ക് കുറച്ചുകൂടെ മൂത്തിരുന്നെങ്കിൽ സൂപ്പറൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഇത് കൂട്ടി ചക്ക ചക്കപ്പുഴുക്കൊക്കെ ആക്കാൻ കേട്ടോ. എങ്ങനെയാണെന്നറിയാമോ? നല്ല മൂത്ത ചക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞ് നല്ല അടിപൊളി ചക്കപ്പുഴുക്കൊക്കെ ആക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഈ ചക്കയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെയുണ്ടല്ലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.